അവളെൻ്റെ പേരാ ഇപ്പം പറഞ്ഞത്.
അമ്മയുടെ പേരോ?
ആ.
അമ്മയുടെ പേരെന്നതാ?
ഏലിക്കുട്ടീന്ന്.
ഇല്ല, അമ്മേനെ വിളിക്കുന്ന ഏലിക്കുട്ടി അമ്മച്ചിയല്ലേന്ന്. എന്നാ സംസാരിക്കേ.
ആ, നീ പറഞ്ഞല്ലേ പിന്നെ.
ഇല്ല അമ്മ, അത് അമ്മയോട് പറയാനുള്ള അമ്മയോട് പറയണ്ടേ?
ഹലോ, എന്നാ മോളെ വിശേഷം? എന്താ പപ്പായോടോ? എന്നാ പറയാനാ? എന്നാ എന്നാ പറഞ്ഞ മോള് പറ. പപ്പായോട് അവളേതാണ്ട് പറയാനാ. എന്നാ
അതാണ് വലിച്ചോണ്ട് പോരും, അത് വലിച്ചോണ്ട് പോരും. അത് ആരാന്ന് ചോദിക്കേ, മോൾ ആരാന്ന് ചോദിച്ചോ?
അത് പെണ്ണാന്നേ, ആ വീട്ടിലെ കൊച്ചാ.
അത് ആരാന്ന് ചോദിക്കേ, ആ പേരെന്നാന്ന് ചോദിക്കേ.
ഇനി അത് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല, അവളെല്ലാം നേരത്തെ പറഞ്ഞതാ.
ഒന്ന് ചോദിച്ചു നോക്കിക്കേ, ചോദിച്ചു നോക്കിക്കേ, ചോദിച്ചു നോക്കിക്കേ, ഞാൻ അറിയാവുന്നോന്നറിയാം.
വേണ്ട വേണ്ട മോളെ.
പേരെന്നാന്ന് ചോദിക്കേ, പേരെന്നാന്ന് ചോദിക്കേ.
അവൾ ഓരോന്ന് ചോദിക്കാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ഹലോ, നീ പറ, ഞാൻ വിവീനായാന്ന് അന്നേപ്പത്തേക്ക് മനസ്സിലാവും. എന്നാ പിടിക്ക്, നീ സംസാരിക്ക്.
മോളെ, അവളെൻ്റെ പേരാ ഇപ്പം പറഞ്ഞത്.
അമ്മയുടെ പേരോ?
ആ.
അമ്മയുടെ പേരെന്നതാ?
ഏലിക്കുട്ടീന്ന്. വിവാന്റെ കാര്യം
ആരാന്ന് ചോദിച്ചേ, മനസ്സിലായില്ലെന്ന് പറ.
അവൾക്ക് എല്ലാവർക്കും എല്ലാവരുടെയും പേരറിയാവുന്ന, എന്നും എന്നും വിളിക്കണതല്ലേ.
ആരാന്ന് ചോദിച്ചേ,
ആരാ മോളെ? ആരെയാ വിളിക്കണേ?
മോടെ പേരെന്നാന്ന് ചോദിക്കേ.
മോടെ പേരെന്താ? എന്നാ വിവീനായോ? അത് ശരി, അവിടെ പേര് വിവീനായ. ഇനി എന്നാ വിശേഷം? പ്രത്യേകിച്ച് വല്ല വിശേഷമുണ്ടോ? എന്നാ മോളെ? ഏലിക്കുട്ടിക്ക് എന്നാ ഉണ്ടോന്ന്? ആരാ?
ആ, എനിക്ക് ആ ഇവിടെ കൊടുക്കാൻ അവൾക്ക് തിരിയണില്ല.
ആ, തിരിയണില്ല. ഇതൊന്ന് വെച്ച്. അതാരാ?
ഏ?
അതാരാ?
എനിക്കറിയത്തില്ല.
അമ്മയുടെ വിവീനായാ.
ആണോ?
ആ.
ആ, അവളാണോ?
ആ, പിന്നെ
അവളെങ്ങനെയാ അവിടെ വന്നത്?
അവള് വിളിച്ചതല്ലേ?
ഏ?
അവളെ വിളിച്ചതാ ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വിളിച്ചതാന്നേ.
അവള് പഠിക്കുമല്ലേ?
ആ, പഠിക്കുന്നിടത്തുനിന്ന് വിളിച്ചതാ.
അവൾക്ക് പ്രായമായല്ലോ.
ആ, 10-20 വയസ്സാകാറായി.
ഇപ്പം നല്ല ജോലിയായിരിക്കും.
ജോലിയൊന്നും ആയില്ല, പഠിച്ചോണ്ടിരിക്കുവാ. പഠിത്തത്തേലാ, പഠിത്തം.
ഏ?
പഠിക്കുവാന്നേ, ഇനിയുണ്ട് 2-3 വർഷം കൂടെ പഠിക്കാൻ.
എത്രയുണ്ട്
2-3 വർഷം കൂടെ ഉണ്ട്.
പഠിക്കാൻ?
ഉം.
അതോടെ പഠിച്ചു ജോലി കയറിയാലാ ശരിയായ ജോലി ചെയ്യാൻ പറ്റുള്ളൂ.
ആ, നാട്ടിലൊക്കെ നിന്നിട്ട് എന്നാ കിട്ടാനാ? ഒന്നും കിട്ടിയല്ല.
ഏ?
നാട്ടിലൊക്കെ നിന്ന് അവനവന്റെ ചെലവ് കഴിഞ്ഞു പോകാനുള്ളതേ കിട്ടുള്ളൂ.
അല്ല, നാട്ടിൽ ചെയ്യണ്ട, അവിടെ ചെയ്താൽ മതി.
എവിടെ? അവള് പഠിക്കണ നാട്ടിലല്ലേ?
അല്ല, അത് എവിടെയാ എന്തായാലും ജോലി വേണമെന്ന് പറഞ്ഞാൽ തരികേല.
എന്നാ ജോലിയല്ലേ, പഠിച്ച ജോലിയല്ലേ തരുള്ളൂ.
ആ, പഠിച്ചു കഴിഞ്ഞിട്ട് വരുമോ?
ചൂടെടുക്കണം. ആ, പോയി കുളിക്കട്ടെ, ചൂട് കൂടും. അവിടെയും ഭയങ്കര ചൂടാന്ന് പറഞ്ഞു.
ഉം.
അവിടെ ജോലി ഇങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ വേണ്ടേ?
മൊത്തം ചൂടാ. ഉം. ഞാൻ പോയി കുളിക്കട്ടെ.
കിടക്കാറായില്ലേ?
ഇല്ല, കിടക്കാറൊന്നും ആയില്ല. പുറത്ത് പോയി എടുത്തില്ല.
എപ്പോഴാ കുളിച്ചേ? എപ്പോഴാ കുളിച്ചത്?
എന്താ?
കുളിച്ചത് എപ്പോഴാന്ന് കുളിച്ചത്?
വിളിച്ചതോ?
ആ, കുളിച്ചതേ.
വിളിച്ചതോ? കുളിച്ചോന്നോ?
ആ,
ആ, കാലത്തെ കുളിച്ചതാ.
കാലത്തെയാണോ കുളിച്ചേ? തന്നെയാണോ കുളിച്ചേ?
ഉച്ച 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 കഴിഞ്ഞപ്പോൾ.
ഉച്ച കഴിഞ്ഞപ്പോഴാ? ഉം.
എപ്പോഴെപ്പോഴും കുളിക്കാൻ പോകും.
ആരാ കുളിപ്പിച്ചേ? ആരാ കുളിപ്പിച്ചത്?
ഏ?
ആരാ കുളിപ്പിച്ചത്?
അതിന് കുളിപ്പിക്കാൻ ആളൊന്നും വേണ്ട, ഞാൻ തന്നെയല്ലേ.
ആണോ?
ഇത് എനിക്കെന്തിനാ ആൾ?
ആ,
ഞാനാ കൊച്ചു കുഞ്ഞു കൊച്ചാണോ?
പിന്നെ കുഞ്ഞു കൊച്ചല്ലേ? കുഞ്ഞു കൊച്ചാ, കുഞ്ഞു കൊച്ചാന്നേ.
ഏ? പിന്നെ കുഞ്ഞു കൊച്ചു.
പിന്നെ പിന്നെ ആരാ? വലിയ കൊച്ചാണോ?
10-16 വയസ്സാവുന്നവരെ കുഞ്ഞു കൊച്ചാ.
10-16 വയസ്സാകുന്നവരാ കുഞ്ഞു കൊച്ചാ. 10-16 വയസ്സ് കഴിയുമ്പോഴത്തേനാ വലിയ കൊച്ചാകുന്നത്. എത്ര വയസ്സുണ്ട്?
ഏ?
ഇപ്പം എത്ര വയസ്സുണ്ടെന്നതിന്?
10-18 വയസ്സില്ല.
10-18 വയസ്സേ ഉള്ളോ? ആ, 10-18 വയസ്സാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ, 18 വയസ്സായി. ഉം.
ആർക്കാ?
ഏലിക്കുട്ടിക്ക് 18 വയസ്സായെന്ന്.
എന്നാ കെട്ടിച്ചു വിടാമല്ലോ ഇനി.
ആ കെട്ടിച്ചോടാ, അതല്ലേ അമ്മേനെയൊക്കെ അന്വേഷിച്ച് നടക്കണേ.
അല്ലേ? എന്നാ ഒന്നും കൂടെ കെട്ടിച്ചു വിട്ടേക്കാം, ഒന്നും കൂടെ കെട്ടിച്ചു വിട്ടേക്കാം
ഉം? ആരെ
ഏലിക്കുട്ടീനെ.
കെട്ടിച്ചു വിട്ടേക്കാം?
ആ 18 വയസ്സല്ലേ ആയുള്ളൂ.
അപ്പോൾ
പണ്ടൊക്കെ 18 വയസ്സിലല്ലേ കെട്ടിക്കുന്നേ.
എല്ലാത്തിനും ഞാനൊക്കെ വരും.
എന്നാ
എനിക്കിനി എൻ്റെ ആവശ്യമില്ലല്ലോ.
കെട്ടണതോ?
ഏ, ഒന്നിൻ്റെ ആവശ്യമില്ല.
കെട്ടല്ലോ. എന്നാ വേണ്ടേ?
അതെന്നാ
ഗ്യാസ് മുട്ടായി
ഇതെന്നാത്തിനാ?
വായിടെ. അതിന് അത്ര മധുരമില്ല ജോമോനെ.
വെള്ളം ഉണ്ടാകുന്നതാണോ?
ആ വെള്ളം ഉണ്ടാവണതാ.
ആ മധുരം കുറവാണ് ഗ്യാസ് ഉണ്ടായി അതൊക്കെ.
പക്ഷെ ഇല്ല, നമ്മുടെ ഇവിടുത്തെ ഗ്യാസ് മുട്ടായിക്ക് മധുരം ഉണ്ടായിരുന്നു.
ആ
ഇത് വേണേ നല്ലതായിരിക്കും, മറ്റേത് ഞാൻ ചീത്തയായിരിക്കും. ചെറിയൊരു കയ്പുണ്ട്.
അത് കാണും.
അല്ല.
ഇത് പുകച്ചില്ല എൻ്റെ പൊന്നെ.
ഭയങ്കര ചൂടാ.
തലവേദന എടുക്കണം, അതുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. ചൂട് കൂടിയിട്ടാ.
അപ്പം 18 വയസ്സേ ആയിട്ടുള്ളൂ അല്ലേ? ഏ 18 വയസ്സേ ആയിട്ടുള്ളൂ.
എന്നാ
18 വയസ്സേ ആയിട്ടുള്ളൂ.
18-ഓ?
ആ
ആർക്ക് 18-ഓ? 18-ഒന്നുമില്ല,
ആ പിന്നെ എത്രയായി?
10-20 വയസ്സ് കാണും ഇപ്പോൾ.
10 വയസ്സുണ്ടോ?
2 വയസ്സും കൂടെ കൂടി,
പിന്നെ
ആഹാ.
2 വയസ്സും കൂടെ കൂടി.
ഇപ്പം എന്നാ പരിപാടി അന്നേരം?
18 വയസ്സേ ഉള്ളൂ.
ആ ഇപ്പൊ 20 വയസ്സുണ്ടല്ലേ അമ്മയ്ക്ക്? 20 വയസ്സില്ലേ?
അവൻ പറയാന്ന്
18 വയസ്സുകൾ തെറ്റിപ്പോയതാ. അതിന് കണക്കൊന്നും അറിയത്തില്ല, ഓർമ്മയില്ലെന്നാ തോന്നുന്നേ. ചോയ്.
10-20 വയസ്സെങ്കിലും ഉണ്ട്.
ആ അമ്മ ചോദിച്ചു നോക്കി, ഓർമ്മയില്ലേന്ന്. ഓർമ്മയൊക്കെ പോയോന്ന് ചോദിക്കമ്മേ. ഓർമ്മയൊക്കെ പോയോന്ന് ചോദിച്ചേ.
ഓർമ്മയാ.
ആ പോയി
20 വയസ്സേ ഉള്ളൂ. ഇപ്പം എന്നാ പരിപാടി?
തലയ്ക്കകത്ത് കയറിപ്പോയെന്ന്.
ഇരിപ്പായ എന്നാ പോയി കിടക്കണേ?
എന്നാ
ഇപ്പോഴാ പോയി കിടക്കണേ എന്നാന്ന്?
കിടക്കണം,
ആ
കിടക്കാറായി.
കിടക്കാൻ ഈ സമയമുണ്ട്. അല്ല കുരിശെന്തി? ആ കൊന്തയിലെ കുരിശെന്തി?
ഏ
ആ കൊന്തയിലെ കുരിശെന്തിയെന്ന്?
എന്നാ
കുരിശേ ആ കൊന്തയിലെ കുരിശ്, കുരിശില്ലല്ലോ ആ കൊന്തേ. പൊട്ടിപ്പോയോ?
എന്നതാണ്ടേ?
കുരിശേ.
കുരിശോ?
ആ ആ കൊന്തയിലെ
കുരിശോ? എന്താ കുരിശ്? എന്താണ് കുരിശുണ്ട്?
എവിടെ?
അത് വേറെ കൊന്തയില്ല,
ആ കൊന്ത കുരിശില്ലല്ലോ.
ഒരു കുരിശുണ്ടാവുള്ളൂ.
ആ ആ കൊന്തയിലില്ല.
കുരിശില്ല.
അവർ വരുമ്പോൾ അവർക്കിടാനുള്ളതാണ്.
ആരാ?
ഇത് പഠിക്കുന്നവർ പിള്ളേർ.
ആ.
ഇത് ചാച്ചൻ വൈകിട്ട് വരികയല്ലേ?
ഇവിടുത്തെ ചാച്ചനോ? ഇവിടുത്തെ ചാച്ചന്മാരൊന്നും ഇവിടെ ഇല്ല. അച്ഛന്മാരെല്ലാം പോയി.
എവിടെ പോയി?
അവരോരോ വഴിക്ക് പോയി. ഏത് ചാച്ചൻ്റെ കാര്യമാണ് ചോദിച്ചേ?
ഏ?
ഏത് ചാച്ചൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്?
ചാച്ചന് എന്നാ അധികം പ്രായമില്ലാണ്.
ആ, എത്ര വയസ്സുണ്ട്? 10-30 വയസ്സുണ്ടോ?
ഏ?
10-30 വയസ്സുണ്ടോ?
എന്നാ?
30 വയസ്സുണ്ടോന്ന് ചാച്ചന്.
30-ഓ?
ആ.
ആ, എനിക്കറിയത്തില്ല.
ആ, പിന്നെ അധികം പ്രായമില്ലെന്ന് പറഞ്ഞേ.
ഒക്കെ അവരുടെ ഇതൊക്കെ എടുത്ത് നോക്കണം.
ആ.
ഇവിടെ പിള്ളേരാരും വരാറില്ലേ? ഈ പഠിക്കണ പിള്ളേരില്ലേ?
പഠിക്കണ വിവാനല്ലേ ഉള്ളൂ.
വേദപാഠം പഠിക്കണ്ടേ?
വേദമാണോ ഇപ്പോഴോ? ഇത് ഞായറാഴ്ചയല്ലേ?
ഏ?
അത് ഞായറാഴ്ച ദിവസമല്ലേ?
ഞായറാഴ്ചക്ക് എന്നാ?
വേദപാഠം പഠിക്കുന്നത്.
അവിടെ പോയി കിടന്നോ?
ആരാ?
അവള്.
കുളിക്കാൻ പോയല്ലേ?
ഏ?
കുളിക്കാൻ പോയതാന്നേ.
ആണോ?
അവിടെ പോയി പൂട്ടിയേക്കല്, നാളെ പൂട്ടിയ പോലെ.
വെട്ടമൊന്നും ഇട്ടിട്ടില്ല.
ആ, വെട്ടാകത്തല്ലേ?
ഇവിടെ ആരും ഇല്ലല്ലോ.
അത് അടുക്കളയല്ലേ, അവിടെ ആരാ കാണുന്നത്?
ഏ?
അത് അടുക്കളയല്ലേ, അവിടെ ആരാ കാണുന്നത് ഇപ്പം?
വന്നാൻ സമയമായില്ലേ?
ഏ?
ഇത്ര നേരമായില്ലേ?
ആ.
ഇനി എന്നാ രാത്രി ആകാൻ
രാത്രിയാകാൻ ഇനി സമയമുണ്ട്.
ഇരിക്കേണ്ട കാര്യമില്ല. ഇനി എന്നാ പരിപാടി? ആ ജനലെല്ലാം അങ്ങനെ തുറന്നിട്ടപ്പം ആ ഇതെല്ലാം കയറി വരുമല്ലോ. കേട്ടോ, ഇനിയിപ്പോൾ ഒന്ന് തുറന്നിടണം. പിള്ളേരൊക്കെ വരുമ്പോൾ നേരം ഒന്നായില്ല, വെളുക്കാറാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.